എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്കറിയാം, നമ്മളുടെ വിശ്വാസഗോളത്തിലോട്ട്, ക്രിസ്ത്യൻ വിശ്വാസഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു സ്ത്രീകളുടെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. പുരുഷന്മാർക്ക് ആ വിഷയത്തിലൊന്നും വലിയ കാര്യമില്ല. എന്നാൽ സ്ത്രീകൾ എന്താ പറയുക, തർക്കിക്കുകയും എന്നാൽ ചിലർ കീഴടങ്ങുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് തർക്ക വിഷയങ്ങളുണ്ട്. ഇന്ന് നമ്മൾക്ക് ആ ഒരു വിഷയത്തിനെക്കുറിച്ച്, അതിൻ്റെ കുറച്ച് വിഷയങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ വചനപണ്ഡിതയൊന്നുമല്ല, എങ്കിലും എനിക്കറിയാവുന്നതുപോലെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഒന്ന് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ആധാരമായിട്ട് നമ്മൾക്ക് ആദ്യം 1 കൊരിന്ത്യൻസ് 9-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിലോട്ട് വരാം. അവിടെ ഇങ്ങനെയാണ് പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും വിരുത് പ്രാപിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും അല്ലാതെയുള്ള അത്ലറ്റിക് മീറ്റിങ്ങുകൾക്കൊക്കെ നമ്മൾക്കറിയാം എന്താണ് മീറ്റുകളിലുമൊക്കെ എന്താണ് സംഭവിക്കുന്നത്. നമ്മൾ ഓടുക അല്ലേ, ഓടുന്നവരുണ്ട്, സ്പോർട്സിൽ പങ്കെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താണ്, എല്ലാവരും പങ്കെടുക്കും. പക്ഷേ അതിന് പ്രൈസ് കിട്ടുന്നത് ആർക്കാണ്? First prize, second prize, third prize അങ്ങനെയൊക്കെയാണ് കിട്ടുന്നതല്ലേ. എന്നാൽ എന്താണ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുമ്പോൾ അവരുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? എനിക്ക് പ്രൈസ് കിട്ടണം, പ്രൈസ് കിട്ടണം എന്നുള്ളൊരു വിചാരത്തോടു കൂടെ തന്നെയാണ് എല്ലാവരും ഓടുന്നത്. അത് തന്നെയാണ് പൗലോസ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും വിരുത് പ്രാപിക്കുന്നില്ല, എന്നാൽ എല്ലാവരും വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണമാണ് ഓടുന്നത്, എന്നാൽ എല്ലാവർക്കും ലഭിക്കുന്നില്ല താനും. പിന്നെ അടുത്തത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവന്, അതായത് ഈ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈലുണ്ടല്ലേ. അവർക്ക് എല്ലാ ഭക്ഷണങ്ങളും ഒന്നും അവർ കഴിക്കത്തില്ല. അവർക്ക് ചിലത് കഴിക്കാം, ചിലത് കഴിക്കരുത്, അങ്ങനെയൊക്കെയുള്ളൊരു കുറച്ച് വർജനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ചിലതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെയുണ്ട്. അവരുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പോൾ ഈ മാനദണ്ഡങ്ങളെല്ലാം അവരെന്ത് ചെയ്യും? അവർ വില കൊടുത്താണെങ്കിലും അവരത് ഫോളോ ചെയ്യും. കാരണം എന്താണ്? അവരുടെ ഫിറ്റ്നസ് നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ. ഫിറ്റ്നസ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വർജിക്കേണ്ടതൊക്കെ അവർ വർജിക്കും. ഭക്ഷണ കാര്യത്തിലാണെങ്കിലും സകല കാര്യത്തിലും അവരെന്താണ്, അതിനകത്തൊരു വർജനം അവർ കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ പൗലോസ് അതുമായി കമ്പയർ ചെയ്താണ് നമ്മുടെ ഫസ്റ്റ് കൊരിന്ത്യൻസിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മളും എന്തായിരിക്കണം? നമ്മളും ഒരു ഓട്ടക്കളത്തിലാണ് അല്ലേ? ഏത് ഓട്ടക്കളത്തിലാണ്? നിത്യത എന്ന ഓട്ടക്കളത്തിൽ, സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ള ഒരു ഓട്ടക്കളത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളുടെയൊക്കെ ഓട്ടം എങ്ങനെ ആയിരിക്കണം എന്നാ പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? അതേ സ്പിരിറ്റോടെ ആയിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം, നമ്മൾ കിരീടം പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മൾ ഓടണം. ഇല്ല എങ്കിൽ നമ്മൾ ഓടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മളുടെ ഓട്ടവും നമ്മുടെ ലക്ഷ്യവും എന്താണ്? കിരീടം പ്രാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കണം. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യണം? നമ്മൾ വർജിക്കേണ്ടതൊക്കെ നമ്മൾ വർജിക്കണം, ചിലതിനോടൊക്കെ നമ്മൾ നോ പറയണം. ഇതൊക്കെ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു നിത്യതയുടെ വിരുത് നമ്മൾക്ക് പ്രാപിക്കുവാൻ, ആ ഒരു കിരീടം നമ്മൾക്ക് ലഭിക്കത്തുള്ളൂ എന്നാണ് പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ സ്ത്രീകളുടെ കുറച്ച് വിഷയങ്ങളുണ്ടല്ലോ. ഒന്നാമത്തെ സംഭവമാണ്, ഇപ്പം നമ്മൾക്കറിയാം പെന്തകൊസ്തുകാരാണെന്ന് തോന്നുന്നു അല്ലേ? പെന്തകൊസ്തുകാർ ബ്രദറൻകാരൊക്കെ ആഭരണങ്ങൾ ഇടത്തില്ല. ബ്രദറൻ ഇടുന്നുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. പെന്തകൊസ്തുകാരെന്തായാലും ആഭരണം ഇടത്തില്ല. അപ്പോൾ ഈ ആഭരണം ഇടണോ? TPM ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇടണം, ഇടണോ, ഇടണോ, ഇടണോ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂസ്ഡാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ആണുങ്ങൾക്ക് അത്ര ബാധകം, അവരെ അത്ര അത് എഫക്റ്റ് ആകുന്നില്ല എന്ന് തോന്നുന്നു. പെണ്ണുങ്ങളാണ് ഇതിനകത്ത് ഭയങ്കര ചർച്ചയും ഭയങ്കര കാര്യങ്ങളുമാണ്. അവർക്ക് ആഭരണം ഇടണോ ഇടണ്ടയോ, ഊരണോ ഊരണ്ടയോ എന്നൊക്കെയുള്ളൊരു ഭയങ്കര കൺഫ്യൂസ്ഡാണ്. അപ്പോൾ അതിനകത്ത് വചനം എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ആഭരണം ഇടാനും പറഞ്ഞിട്ടില്ല, ആഭരണം ഊരാനും പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മൾക്കറിയാം ഇസ്രായേൽ മക്കൾ അവർ യാത്ര തുടർന്നപ്പോൾ മിസ്രയീമിൽ നിന്നും അവർ എന്താ പറയുക, കാനാൻ ദേശം ലക്ഷ്യമാക്കി മരുഭൂമിയിലൂടെയുള്ളവരുടെ യാത്രയുടെ സമയത്തും അവരെന്ത് ചെയ്തു? അവർ അതിനുശേഷം ദൈവത്തോട് പാപം ചെയ്തു അല്ലേ? അവരുടെ ആഭരണങ്ങളൊക്കെ ഊരി അവരൊരു കാളക്കുട്ടി ഉണ്ടാക്കി, ദൈവത്തിന്, യഹോവയാം ദൈവത്തിന് പകരം ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ ദൈവത്തിൻ്റെ കോപം വന്നു. പിന്നെ അവർ ദൈവസന്നിധിയിൽ വീണ്ടും അവരെന്താണ് നിരപ്പ് പ്രാപിച്ചു. നിരപ്പ് പ്രാപിച്ചതിന് ശേഷം അവരുടെ പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട്, അതിനുശേഷം അവർ ആഭരണം ഇട്ടിട്ടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം അവർ ആഭരണം ഇടാൻ തുടങ്ങിയത് എപ്പോഴാണെന്നൊന്നും ബൈബിളിനകത്ത് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊരു ബൈബിളിനകത്തൊരു മാറ്ററേ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ആഭരണം ഇടണ്ട ഊരണം എന്നൊക്കെ അങ്ങനെ ഒരു കാര്യം നമ്മളുടെ ഇടയിലേക്ക് കടന്നു വരുവാനുള്ള കാരണം എന്താണ്? അത് നമ്മൾക്കറിയാം, ആദിമകാലങ്ങളിൽ തൊട്ടേ എന്താണ് Pentecost ഇൻ്റെ ഒരു പാരമ്പര്യമാണല്ലേ ആഭരണം ഇടരുത് ഇടരുത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആഭരണം ഇടരുതെന്ന് പറയുന്നത്? നമ്മൾക്ക് ആ ലോകത്തിനോടുള്ളൊരു മോഹം അല്ലേ, ലോകത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ സഞ്ചരിക്കാനുള്ള ഒരു മോഹം നമ്മളെ വിട്ടുമാറാൻ വേണ്ടിയിട്ട്. നമ്മൾക്കറിയാം, ഞാനും ഒരു സ്ത്രീയാണ്, ഞാൻ ആഭരണം ഇട്ട് നല്ല നന്നായിട്ട് നടന്ന ആളാണ്, കാലിൽ വരെ സ്വർണ്ണപാദസരം ഇട്ട് നടന്ന ഒരാളാണ്. ഞാൻ സ്നാനപ്പെടുന്നതിൻ്റെ 2-3 ദിവസം മുൻപെയാണ് ഞാൻ ആഭരണം ഊരിയത്. എന്നോട് ആരും പറഞ്ഞിട്ടല്ല, ആരും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ ഊരത്തില്ല. എന്നോട് ആരും പറഞ്ഞിട്ടല്ല, എൻ്റെ മനസ്സിൽ തന്നെ അതെനിക്ക് വേണ്ട എന്ന് തോന്നി ഞാൻ തന്നെ ഊരുകയായിരുന്നു. അതിനുശേഷം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ സ്നാനപ്പെടുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആഭരണം ഊരുക ഇടുക എന്നുള്ളതൊക്കെ എന്താണ്? അത് നമ്മളും ദൈവവുമായിട്ടുള്ള തീരുമാനം മാത്രമാണ്. നമ്മൾ വേറൊരാളെ നോക്കി ഒരിക്കലും, അല്ലെങ്കിൽ വേറൊരാൾ പറയുന്നത് നോക്കി നമ്മൾ ഒരിക്കലും ആഭരണം ഊരുകയും വേണ്ട, ആഭരണം ഇടുകയും വേണ്ട. അപ്പോൾ ഇത് നമ്മളുടെ ചോയ്സാണ്, നമ്മൾക്കും ദൈവവുമായിട്ടുള്ള ചോയ്സാണ്. അത് തന്നെയാണ് പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ചിലതിനൊക്കെ അല്ലേ നമ്മൾ വിരുത് പ്രാപിക്കുവാൻ ചിലതിനൊക്കെ വർജനം എന്താ പറയുക ആചരിക്കണമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആഭരണം ഇടുന്നവർ സ്വർഗത്തിൽ പോകുവോ പോകത്തില്ലയോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇനി ആഭരണം ഊരി എല്ലാവരും സ്വർഗത്തിൽ പോകുമോ? ഇല്ല ഇല്ല, അതൊക്കെ വചനം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ. ഹൃദയത്തിൻ്റെ പരിച്ഛേദന ഇല്ല എങ്കിൽ ബാക്കി എന്ത് കാണിച്ചിട്ടും വെള്ള ഉടുപ്പിട്ടിട്ടോ വെള്ള ഡ്രസ്സ് ധരിച്ചിട്ടോ ആഭരണം ഊരിയത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നമ്മൾ വചനപ്രകാരം ജീവിച്ചില്ല എങ്കിൽ അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആഭരണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ, അത് നിങ്ങളും ദൈവവുമായിട്ട് മാത്രം തീരുമാനമെടുക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു സഭയിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒരു നിയമമുണ്ട് എങ്കിൽ നമ്മളെന്താണ്, നമ്മളായിട്ട് ആ നിയമത്തെ തെറ്റിക്കാനായിട്ട് നിൽക്കണ്ട. നമ്മൾക്ക് ആ സഭയിൽ തുടരണമ്പം ഇല്ല, ചില സഭകളിലൊക്കെ ഉണ്ട് ആഭരണം ഇടുന്നവർക്ക് കർത്തൃമേശ കൊടുക്കത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ആ സഭയുടെ റൂളുകളാണ്. അത് നമ്മളെന്താണ് ചെയ്യുക, നമ്മൾ ആ സഭയിലാണ് എങ്കിൽ അതിനോട് നമ്മൾ ഫോളോ ചെയ്യുക, അല്ല എങ്കിൽ എന്താ പറയുക, നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക, അല്ലേ? കർത്തൃമേശ എടുക്കാതെ വിട്ടു നിൽക്കുക, അങ്ങനെയുള്ളതൊക്കെ നമ്മളങ്ങ് ചെയ്യുക. ബാക്കി എന്താണ്, നമ്മളുടെ തീരുമാനമാണ് ദൈവവുമായിട്ട്. ഞാനൊരു ഇൻസിഡൻറ്റ് പറയും. ഞങ്ങളൊക്കെ വിശ്വാസത്തിൽ വന്ന സമയത്ത് ഞങ്ങൾ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവളോട് ആ ചർച്ചിൽ ഞങ്ങൾ പോകുന്നൊരു വലിയ ചർച്ചിലായിരുന്നു. അപ്പോൾ ചർച്ചിലെ പാസ്റ്റർ അവളോട് പറഞ്ഞു, ആഭരണം ഊരിയാൽ നിന്നെ ഞാൻ റിസപ്ഷനിൽ നിർത്താമെന്ന് പറഞ്ഞു. അവൾ അന്നേരം BDSന് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, റിസപ്ഷനിൽ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ പപ്പ എന്താ പറയുക, എഞ്ചിനീയറാണ്, പുള്ളി കുവൈറ്റിലാണ്. അമ്മ പ്രൊഫസറാണ്, അവർ കുവൈറ്റിലാണ്. ചേച്ചി എഞ്ചിനീയറാണ്, അവർ കുവൈറ്റിലാണ്. അപ്പോൾ പുള്ളി ആ ഒരു നോട്ടം വെച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എന്താ ബാക്കിയുള്ളവരോടൊന്നും പറഞ്ഞില്ല, ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാരോടൊന്നും പറഞ്ഞില്ല. ആ കുട്ടിയോടാണ് പറഞ്ഞത്, നിന്നെ റിസപ്ഷനിൽ നിർത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്, നീ ആഭരണം ഊരണമെന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു, ഞങ്ങളൊരു റൂമിലായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്നോട് ചോദിച്ചു, എന്താണോ ഞാൻ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇന്ന പോലെ ആ പാസ്റ്റർ എന്നോട് ആഭരണം ഊരണം, എങ്കിൽ പിന്നെ നെക്സ്റ്റ് സൺഡേ തൊട്ട് റിസപ്ഷനിൽ നിന്നോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തികച്ചും നിൻ്റെ പേഴ്സണൽ ചോയ്സാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യരുടെ മുൻപിൽ നമ്മൾ കബളിപ്പിക്കാനായിട്ട് പോകണ്ട, അല്ലേ? നമ്മൾ ആഭരണം ഊരുന്നുണ്ടെങ്കിൽ അത് എന്നേക്കുമായിട്ട് ഊരണം. ഇനി നമ്മൾ പള്ളിയിൽ റിസപ്ഷനിൽ നിൽക്കാൻ വേണ്ടി മാത്രം ഊരുക. അങ്ങനെ അവളെന്നോട് ചോദിച്ചത്. ഞാൻ റിസപ്ഷനിൽ നിൽക്കുന്ന സമയത്ത്, അതായത് ചർച്ചിൽ പോകുന്ന സമയത്ത് മാത്രമേ ഊരത്തുള്ളൂ, പുറത്തിറങ്ങി ഞാൻ ഇടും. എനിക്ക് കോളേജിൽ പോകുമ്പോൾ എനിക്ക് ആഭരണം ഇടണം. അതുപോലെ എൻ്റെ പപ്പ സമ്മതിക്കത്തില്ല, എൻ്റെ പപ്പയ്ക്ക് ആഭരണം ഇടുന്നതിനോടാണ് താല്പര്യം. അദ്ദേഹം CSI ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ തുടരുന്ന ആളാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി അമ്മയും ചേച്ചിയും ഒക്കെ ഉള്ളു Pentecost ഇൽ. അപ്പോൾ ഇവരെല്ലാവരും ആഭരണം ഇടുന്നവരാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആഭരണം ഊരത്തില്ല, എന്നാൽ ഈ പാസ്റ്റർ പറഞ്ഞതുകൊണ്ട് ഞാൻ ചർച്ചിൽ പോകുന്ന സമയത്ത് മാത്രം ആഭരണം ഊരട്ടെ എന്ന് എന്നോട് ഇങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അത് നമ്മൾ ദൈവത്തെ കളിപ്പിക്കുന്നത് പോലെ ആകും, അല്ലേ? എന്തിനാണ് നമ്മൾ ആഭരണം നമ്മൾക്ക് ഊരാൻ താല്പര്യമില്ല എങ്കിൽ നമ്മൾ ഊരണ്ട, നമ്മൾ ഇട്ടുകൊണ്ട് തന്നെ ചർച്ചിൽ പോവുക. പുറത്തും അകത്തുമൊക്കെ ഒരുപോലെ തന്നെ, അല്ലേ? നമ്മൾ ചർച്ചിൽ പോകുമ്പോൾ മാത്രം ഊരുക, പുറത്ത് വരുമ്പോൾ നമ്മൾ ആഭരണം ഇടുക. അതിനകത്ത് എന്ത് കാര്യമുള്ളത്? അതിനകത്തൊക്കെ ദൈവത്തിൻ്റെ അടുത്തുനിന്നും ഒന്നും കൂടെ നമ്മൾ എന്താ പറയുക, ഒരു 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 എന്താ പറയുക, ഒരു ബാഡ് മാർക്ക് മേടിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ നമ്മളായിട്ട് തന്നെ അങ്ങ് ജീവിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞത്, വ്യക്തിപരമായി നിൻ്റെ ചോയ്സാണ്. കാരണം ഇത് നമ്മൾ ദൈവത്തെ കബളിപ്പിക്കുന്നത് പോലെയാകും. റിസപ്ഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നീ ആഭരണം ഊരരുത്, ഊരുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഊരണം, പിന്നെ അത് ഇടരുതെന്ന് പറഞ്ഞു. അതല്ല എങ്കിൽ ആഭരണം ഇട്ടുകൊണ്ട് തന്നെ പോവുക. ആഭരണം ഇട്ട് നിന്നെ റിസപ്ഷനിൽ നിർത്താൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ നിർത്തട്ടെ, അല്ലെങ്കിൽ ആ പരിപാടിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. എന്തായാലും അവൾ റിസപ്ഷനിൽ കയറിയുമില്ല, അവൾ ആഭരണം ഊരിയുമില്ല. അതിനുശേഷം എനിക്കറിഞ്ഞുകൂടെ, ഇപ്പോൾ എനിക്ക് കോണ്ടാക്റ്റ് ഇല്ല. അവരുടെ എന്തായാലും കല്യാണത്തിൻ്റെ സമയം വരെ അവൾ ആഭരണം ഊരിയിട്ടില്ല എന്നുള്ളതിൻ്റെ പിക്ചർ ഞാൻ കണ്ടു. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ആഭരണം ഊരുക ഊരണ്ട എന്നുള്ളതൊക്കെ നമ്മളും ദൈവവുമായിട്ടുള്ളൊരു എന്താ പറയുക തീരുമാനമാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പിന്നെ എന്താണ്, നമ്മൾ ഊരിയാൽ നമ്മളുടെ മനസാക്ഷിയുടെ മുൻപിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഊരിയാൽ മതി. അതല്ലാതെ പള്ളിക്കാരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ഊരണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ചർച്ചിൽ പോകുമ്പോൾ മാത്രം ആഭരണം ഊരുക, എന്നിട്ട് പുറത്ത് വന്നിട്ട് ആഭരണം ഇടുക, ഈ പരിപാടി വേണ്ട. കാരണം ദൈവം എന്താണ്, ദൈവം എല്ലാം കാണുന്നുണ്ടല്ലേ. നമ്മൾ ചർച്ചിനകത്ത് എന്താണെന്നും നമ്മൾ ചർച്ചിന് വെളിയിൽ എന്താണെന്നും ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ആഭരണത്തിൻ്റെ കാര്യം എന്താണ്, അതും നമ്മൾ ദൈവമായിട്ടുള്ളതാണ്. പിന്നെ ഈ ആഭരണം നമ്മൾ എന്തിനാണ് ഇടുന്നത് അല്ലേ? നമ്മൾ കുറച്ച് നമ്മൾക്കൊരു അഴക് കൂടാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ ആഭരണം ഇടുന്നത്. പിന്നെ രണ്ടാമത് എന്താണ്, പെന്തക്കോസ്തുകാരാണെന്ന് അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാരും ആഭരണം ഇടുന്നത്. ഓക്കെ, അതെല്ലാം എന്താണ്, നിങ്ങളും ദൈവവുമായിട്ടുള്ള ചോയ്സാണ്. അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. ഇനി അതിനകത്ത് വേറൊരു സംഭവം കൂടിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദൈവം പഠിപ്പിച്ചതെന്ന് വെച്ചാൽ എനിക്കൊരു ജസ്റ്റ് ഒരു ഗൈഡൻസ് തന്ന ഒരു കാര്യം. ഒരു ദിവസം ഞാനിങ്ങനെ ഇതുപോലെ തന്നെ കേരളത്തിന് വെളിയിലാണ്, വിശ്വാസത്തിൽ വന്നിട്ടേ ഉള്ളൂ. ഞാനിങ്ങനെ വരുന്ന സമയത്ത്, ബസ്സിൽ വരുന്ന സമയത്ത്, നമ്മുടെ കേരളത്തിന് വെളിയിലാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഈ പെന്തക്കോസ്തുകാരെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ ബസ്സിൽ നിന്നിട്ട് അവർ അവിടെ നിന്നിട്ട് അവരുടെ ഭാഷയിൽ, എനിക്ക് ആ ഭാഷ അറിയാം, അപ്പോൾ അവരുടെ ഭാഷയിൽ അവർ ഒരു കമൻ്റ് അടിച്ചു. അവരെവിടെ നിന്നിട്ട് കമൻ്റ് അടിച്ചു, അയ്യോ ഇത്ര ചെറിയ പെണ്ണാണല്ലോ, ഈ ചെറിയ പെണ്ണ് തന്നെ ഇപ്പോഴേ വിധവയായോ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ വേറൊരു പെണ്ണ് കേട്ടോണ്ട് നിന്ന പെണ്ണിന് അത് അറിയാം, ഇത് നമ്മളെന്തിനാ ആഭരണം ഊരുന്നതെന്നറിയാം. ആ പെണ്ണ് പറഞ്ഞു, അല്ലേ അല്ല, ഇത് ഇന്ന പോലെ ഒരു ക്രിസ്ത്യൻസിൻ്റെ ഒരു വിഭാഗമാണ് എന്ന് പുള്ളിക്കാരത്തി അവൾക്ക് തിരുത്തി കൊടുത്തു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ വിശ്വാസത്തിൽ വന്നിട്ടേ ഉള്ളൂ, എനിക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഈ ആഭരണം ഇട്ടവർ, ഞാൻ പോകുന്ന ചർച്ചിൽ ആഭരണം ഇടുന്നവരും ഇടാത്തവരും ഒക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഈ ആഭരണം ഇടുന്നവരും ഇടാത്തവരും എല്ലാവരും അന്യഭാഷ പറയുന്നുണ്ട്, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഈ വേഷം കെട്ടൽ കെട്ടുന്നത്, അവരെ കൊണ്ട് എന്തിനാ നാട്ടുകാരെയും കൊണ്ട് പറയിപ്പിക്കുന്നത്, ഇട്ടുകൊണ്ട് നടന്നാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു. എന്നിട്ട് അന്ന് വൈകുന്നേരം ഞാൻ പ്രാർത്ഥിക്കുവാനിരുന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് എന്നോട് സംസാരിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. എല്ലാവർക്കും ദൈവസന്നിധിയിൽ പ്രതിഫലം ഒരുപോലെ അല്ല എന്നുള്ള ഒരു കാര്യം എന്നോട് ഇടപെട്ടു എന്ന്. ഇതെൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്, എന്നോട് സംസാരിച്ച കാര്യമാണ്, മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറഞ്ഞ കാര്യമല്ല, എന്നോട് പഠിപ്പിച്ച കാര്യമാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്നോട് ഇങ്ങനെയാണ് ദൈവാത്മാവ് സംസാരിച്ചത്. എല്ലാവരെക്കുറിച്ചുമുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഒരുപോലെയല്ല, അത് ദൈവത്തിൻ്റെ പദ്ധതികൾ വിഭിന്നമാണ്. എന്ന് വെച്ചാൽ ഈ ആഭരണം ഇട്ടവളും അന്യഭാഷ പറയുന്നുണ്ട്, ആഭരണം ഇടാത്തവളും അന്യഭാഷ പറയുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വേറെ. എന്ന് വെച്ചാൽ ആഭരണം ഇട്ടവളെ കൊണ്ടുള്ള പ്രവൃത്തിയല്ല ആഭരണം ഊരിവളെ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി. എന്ന് വെച്ചാൽ വിളിക്ക് അകത്ത് അതിനകത്ത് വ്യത്യാസമുണ്ട് എന്നാണ് ദൈവം പറഞ്ഞത്. അതെന്നോട് പേഴ്സണലായിട്ട് ഇടപെട്ടതാണ്, വേറെ ആരും അതിനകത്തൊന്നും ഇനിയിപ്പോൾ ആഭരണം ഇട്ടത് കൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക സ്ഥാനം കുറവ് അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ദൈവം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എങ്ങനെ ഇരിക്കുമോ അതുപോലെ നമ്മളെ എന്താ പറയുക നമ്മളെ ദൈവം മാറ്റും. അത്രേ ഞാൻ ഇതിനകത്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതാണ് ദൈവം എന്നോട് ഇടപെട്ടത്. ഓക്കെ, ഫൈൻ. അതെനിക്ക് എന്താ പറയുക തൃപ്തികരമായ മറുപടിയായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കലും എനിക്ക് ആഭരണം ഇടണമെന്ന് തോന്നിയിട്ടില്ല.
എന്നാൽ ഞാനിവിടെ എന്താ പറയുക, യൂട്യൂബ് ചാനൽ ആദ്യം തുടങ്ങിയ സമയത്ത് നിങ്ങൾക്കറിയാം, പുറകോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്കിതൊരു Pentecost ചാനലായിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ചാനലായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ എനിക്കൊരു താല്പര്യമില്ല. കാരണം എങ്ങാനും നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഉടനെ പെന്തക്കോസ്തുകാരൊക്കെ എടുത്തിട്ട് ഇത് അലക്കും. എന്ന് വെച്ചാൽ അവർ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പിന്നെ ഒരു ട്രോളാക്കി മാറ്റും. അതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ലോകപരമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പെന്തക്കോസ്തുകാരത്തിയാന്ന് അറിയാതെ തുടങ്ങണമെന്ന് തന്നെയായിരുന്നു എൻ്റെ താല്പര്യം. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രം ഒരു കുഞ്ഞൊരു 50 പൈസയുടെ കമ്മൽ മേടിച്ചിട്ടിട്ടിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇടുമായിരുന്നു. എന്താ പറയുക, അങ്ങനെ ഞാൻ ഇട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെയാണ് എൻ്റെ വീഡിയോ ഒക്കെ കിടക്കുന്നത്. ഓക്കെ, പക്ഷേ അതിനുശേഷം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദൈവത്തോട്, ദൈവം എന്നൊക്കെ ഒരു ദിവസം ഇങ്ങനെ സ്വപ്നത്തിലൂടെ എന്നോട് ഇടപെട്ടു. ഈ ചാനലിനെ കുറിച്ചൊക്കെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നോട് ഇടപെട്ടു. ഞാനിങ്ങനെ ബൈബിൾ തുറന്നിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ ഒരിക്കലുമില്ല, വേറെ ആരോട് സംസാരിക്കാൻ പോയാലും പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പെന്തക്കോസ്തുകാരത്തിയാന്ന് പറഞ്ഞ് സംസാരിക്കാൻ ഞാൻ ഇല്ലേ ഇല്ല എന്നുള്ള, എന്ന് വെച്ചാൽ വിവാദങ്ങളിൽ ചാടാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നടക്കുകയായിരുന്നു. എന്നാൽ ഞാൻ പോലും അറിയാതെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം എന്ത് ചെയ്തു, നമ്മളുടെ അബ്രാഹമിനുടെ എന്താ പറയുക ഇസ്രയേലും നമ്മുടെ എന്താ പറയുക ഗാസയും ഒക്കെ ആയിട്ടുള്ള പ്രോബ്ലം വന്നപ്പോഴത്തേക്കും ദൈവം എന്നെ ഒരു ടേണിങ്ങിലോട്ട് കൊണ്ടുവന്ന് ദൈവം എന്നെ അബ്രാഹമിലൂടെ ഇസ്രയേലിൻ്റെ രൂപീകരണം എന്നുള്ള ഒരു സബ്ജക്റ്റ് സംസാരിക്കുവാനായിട്ട് ദൈവം എനിക്കൊരു നിയോഗം തരികയും ഞാൻ അതിലൂടെ അങ്ങ് സഞ്ചരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് തോന്നി, ഞാൻ എന്തിനാണ്, ഞാൻ ഓൾറെഡി എന്നോട് ദൈവം പറഞ്ഞ് ഞാൻ ആഭരണം ഊരിയതാണ്, പിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ എന്തിനാ ഇങ്ങനെ ഒരു വേഷം കിട്ടുന്നത്, അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോഴും കമ്മലൊന്നും വിടാതെ തന്നെ ഞാൻ എടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ദൈവം പിന്നെ റൂട്ട് മാറ്റി വിടുകയായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ കാര്യം തന്നെ ദൈവം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിന് ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാൻ പറയുവാണ്, ഒന്നും കൂടെ പറയുകയാണ്, ഞാൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? സാധാ വിശ്വാസികളെ, എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ തളർന്നും തകർന്നും ഒക്കെ ഇരിക്കുന്ന സാധാ വിശ്വാസികളെ ഫോക്കസ് ചെയ്തുകൊണ്ടും വിശ്വാസികളല്ലാത്ത ആൾക്കാരെ, ദൈവത്തെ അറിയാത്ത ആൾക്കാരെ ഫോക്കസ് ചെയ്തുകൊണ്ടുമാണ് ഞാൻ യൂട്യൂബ് ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത് സംസാരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ അടുത്തൊന്നും ഈ വിഷയമൊന്നും സംസാരിക്കാൻ ഞാൻ പോകത്തില്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ആഭരണത്തിൻ്റെ കാര്യം, നിങ്ങളും ദൈവവുമായിട്ടുള്ള എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ബോണ്ടാണത് കേട്ടോ. നമ്മൾ ദൈവത്തോട് എങ്ങനെയാണോ നമ്മൾ അല്ലെ ദൈവത്തോട് ചോദിക്കുക, മനുഷ്യർ പറയുന്നത് കേട്ടിട്ടല്ല, ദൈവത്തോട് ചോദിക്കുക, ദൈവമേ എന്നിൽ എന്തെങ്കിലും കറക്ഷൻസ് വേണോ, ഞാൻ ആഭരണം ഊരണോ, എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, അതെന്നോടൊന്ന് ഇടപെടണമേ, അങ്ങ് പറയുന്നത് ഞാൻ അനുസരിച്ചു കൊള്ളാം കർത്താവേ എന്ന് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം നമ്മൾക്കതിനുള്ള ഗൈഡൻസ് തരും. നമ്മൾക്കത് മാറ്റാനെന്നുള്ള ഗൈഡൻസ് ദൈവം തരുവാണെങ്കിൽ നമ്മളത് മാറ്റുക. ഇനി മാറ്റണ്ട എന്നാണ് ദൈവത്തിൻ്റെ ഗൈഡൻസ് എങ്കിൽ നമ്മൾ മാറ്റണ്ട. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതും, നമ്മളെ സൃഷ്ടിച്ചപ്പം ദൈവം എന്താണ്, കാതിന് തുളയില്ലാതെയാണ് കേട്ടോ പുറത്തോട്ട് വിട്ടത്. ഇനി എനിക്ക് തോന്നുന്നു നമ്മൾ ആഭരണം ഇടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ നമ്മളുടെ കാതിനൊരു തുളയും കൂടെ തന്ന് ദൈവം വിടുമായിരുന്നു. അത് നമ്മൾക്ക് തന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുക. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത്, ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമ്മളിങ്ങനെ തലമുടിയൊക്കെ ഇങ്ങനെ മുൻപോട്ടിട്ട് സ്റ്റൈല് കാണിച്ച് നടക്കുന്നതല്ലേ, പ്രത്യേകിച്ച് വർഷിപ്പിലൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിരുന്നെന്ന് വെച്ചാൽ, ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുൻപേ കുറേ നമ്മളൊക്കെ വിശ്വാസത്തിലൊക്കെ വന്ന സമയത്ത് ഒരു പെൺകുട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ പിശാച് വിട്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിശാച് ക്ലെയിം ചെയ്ത മേഖലയായിരുന്നു അത് മുടി മുൻപോട്ടിട്ട് ഇരിക്കുന്നത്. അതൊരു ബന്ധനമായിരുന്നു എന്നാണ് അവിടുന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് പറയുന്നത്, നമ്മളീ എന്താ പറയുക, ഈ മുടി ഇങ്ങനെ മുൻപോട്ടിടരുത്. നമ്മൾ പ്രത്യേകിച്ച് വർഷിപ്പിലൊക്കെ കയറുമ്പോൾ നമ്മൾ മുടിയൊക്കെ മുൻപോട്ടിട്ട് സ്റ്റൈല് കാണിച്ച് നിൽക്കരുത്. കാരണം നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? നമ്മൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധമായൊരു ശുശ്രൂഷയാണ് അല്ലേ? ഒരു ശുശ്രൂഷക്കാരാ, സംഗീത ശുശ്രൂഷക്കാരെന്ന് പറഞ്ഞത് ചെറിയ വേലയല്ല, അതൊരു നല്ല ശുശ്രൂഷയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും വിശുദ്ധമായി തന്നെ നമ്മൾ നിൽക്കേണ്ട ഇടമാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു കൊച്ച്, എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി, വർഷിപ്പിലൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്, എവിടുത്തെ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സ്ഥലത്തെ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ ആ വീഡിയോ കണ്ടു എന്ന് തോന്നുന്നു. അതിനുശേഷം പുള്ളിക്കാരത്തി എന്നെ കാണുമ്പോഴൊക്കെ മുടി ഒന്നും കൂടെ എടുത്ത് ഇങ്ങനെ മുൻപോട്ടിട്ടിട്ട് നടക്കും, എനിക്കൊന്നും തോന്നത്തില്ല. എന്ന് വെച്ചാൽ നീ പറയുന്നതിന് ഞാൻ പുല്ല് വിലയടി തരുന്നതെന്നുള്ള അർത്ഥത്തിലാണ് ആ പുള്ളിക്കാരത്തി അങ്ങനെ കാണിച്ചത്. അപ്പോഴെനിക്കൊന്നും തോന്നിയില്ല, ഞാൻ ഉള്ളിൽ ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഓർക്കുക, നമ്മൾ മുടിയിലൊക്കെ ഒത്തിരി ഫാഷൻസും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് നടക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മൾക്കൊരു കീമോയൊക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ, അങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ, ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ വന്നാൽ എന്താണ് പ്രശ്നം അല്ലേ? നമ്മൾക്ക് മുടിയൊന്നും ഉണ്ടാകത്തില്ല, മുടിയൊക്കെ പൊഴിഞ്ഞു പോകും. ഇതൊക്കെ നമ്മളുടെ മുൻപിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം ദൈവം നമ്മൾക്ക് മുടി സൃഷ്ടിച്ചത് എങ്ങോട്ടിടാനോ? പുറകോട്ടിടാനോ? പുറകോട്ടാ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, മുൻപോട്ടല്ല. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നേ ഉള്ളൂ കേട്ടോ. ഏറ്റെടുക്കേണ്ടവർക്ക് ഏറ്റെടുക്കാം, ഇല്ലാത്തവർ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. എന്തായാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഓരോരുത്തരുടെയും രക്ഷ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇൻഡിപെൻഡൻ്റ് ആണ്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത്, എനിക്ക് വലിയ താല്പര്യമായിരുന്നു കേട്ടോ, വിശ്വാസ ജീവിതത്തിൽ വരുന്നതിന് മുൻപേ തന്നെ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു ഈ മുടി ഇങ്ങനെ എന്താ പറയുക സ്ട്രെയിറ്റ് ചെയ്ത് നടക്കണമെന്ന് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ പൈസയൊക്കെ റെഡിയാക്കി ഞാനിങ്ങനെ ബ്യൂട്ടി പാർലറിലോട്ട് പോയി. വിശ്വാസത്തിന് മുൻപേ, വിശ്വാസ ജീവിതത്തിൽ വരുന്നതിന് മുൻപേ മുടി സ്ട്രൈറ്റനിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോയി, പെർമനൻറ്റ് സ്ട്രൈറ്റനിങ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ പെൺകുട്ടി, അവിടെ ഇരുന്ന പെൺകുട്ടി, അതെൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ ബ്യൂട്ടീഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നെ നീ ഇത് ചെയ്യണ്ട, ഇപ്പോൾ നിൻ്റെ മുടിക്ക് ഒരു കുഴപ്പമില്ല, ഇത് ചെയ്യണ്ട, ഇത് ചെയ്ത് കഴിഞ്ഞാൽ മഹാവൃത്തികേടായി പോകുമെന്ന് വെച്ചാൽ ഇത് ഒരു വർഷമൊക്കെ സ്റ്റൈലായിട്ട് കിടക്കും, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഇച്ചിരി ചുരുണ്ട മുടിയാണ്, അപ്പോൾ ഈ പൊക്കത്തിൽ നിന്ന് എന്ത് ചെയ്യും, ഇതിങ്ങനെ ചുരുണ്ട് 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 വന്നു തുടങ്ങും, താഴെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും, അത് വൃത്തികേട്, അതുമല്ല മുടിയൊക്കെ പൊഴിഞ്ഞു പോകും, അതുകൊണ്ട് അത് ചെയ്യണ്ട എന്ന് ആ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമ തന്നെ എന്നോട് പറഞ്ഞപ്പം ഞാൻ പിന്നെ എന്താ പറയുക, അത് എൻ്റെ വിട്ടു, ഞാനത് ചെയ്യുന്നില്ല എന്ന് വിട്ടു. അത് കഴിഞ്ഞ് വിശ്വാസ ജീവിതത്തിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം മലയാളത്തിലായിരുന്നു, പിന്നെ ഞാനൊരു ഇംഗ്ലീഷ് സർവീസിലായിരുന്നു അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയുള്ളവരൊക്കെ നല്ല സ്റ്റൈലായിട്ടാണ് അവർ മുടിയൊക്കെ ഇങ്ങനെ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട്, പുള്ളിക്കാരത്തിയും ഇങ്ങനെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ മുടിയൊക്കെ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത് നല്ല സുന്ദരിയായിട്ട് നടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ അവളും ദൈവമായിട്ട് നല്ലൊരു കണക്ഷനൊക്കെ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു, എൻ്റെ ദൈവമേ, പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നത്, അപ്പോൾ ഞാനും എൻ്റെ മുടി ഒന്ന് സ്ട്രൈറ്റനിങ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ വിചാരിച്ച് ഞാനും ഒരു ദിവസമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കേട്ടോ, മുടി ഒന്ന് സ്ട്രൈറ്റനിങ് ചെയ്തിടണം എന്നൊക്കെ ഞാനും കൂടെ ഒന്ന് ഫിക്സ് ചെയ്തു. അപ്പോൾ ഫിക്സ് ചെയ്തിരുന്നപ്പോൾ അന്ന് രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പം ദൈവം എന്നോട് ഇടപെട്ട കാര്യമാണ്, ദൈവം നമ്മളെ സൃഷ്ടിച്ചത് എങ്ങനെയാണ് അല്ലേ? ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, അത് നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരുടെയും ഘടന അല്ലേ, നിൻ്റെ തലയിൽ ഒരു മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിനറിയാം നമ്മളുടെ മുടി ഏത് സ്ട്രക്ചറിലിരിക്കണം, ചുരുണ്ട മുടി വേണോ, നീണ്ട മുടി വേണോ, മുടി കുറഞ്ഞു വേണോ, കൂടുതൽ വേണോ, ഇതെല്ലാം ദൈവം ഓൾറെഡി പ്ലാൻ ചെയ്ത് നമ്മൾക്ക് തന്നതാണല്ലേ. ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കറക്ഷൻസ് വരുത്തുമ്പോൾ, അതായത് നമ്മൾക്കൊരു പിരികമുണ്ട്, നമ്മളത് ത്രെഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെന്താണ് മുടി, നമ്മൾക്ക് ദൈവം ചുരുണ്ട മുടിയായിട്ട് നമ്മൾക്ക് നാച്ചുറലായിട്ടുള്ള മുടി ചുരുണ്ട മുടിയാണ്, നമ്മളത് സ്ട്രൈറ്റനിങ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ആയിട്ടുള്ള മുടി നമ്മളെന്താണെന്ന് പറയുക, നമ്മൾ ചുരുട്ടാൻ പോകുന്നു. ഇങ്ങനെ പല വിധത്തിൽ മുടിയിൽ നമ്മൾ കളറടിക്കുന്നു, ഇങ്ങനെയുള്ള പല പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ് ഞാൻ പറഞ്ഞത്? എന്താണ് ഈ മുടിയിലൊക്കെ ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ കളറൊക്കെ തേച്ച് നടക്കുന്നത്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത ഡൈ ചെയ്യുന്നതിനോടൊന്നും എനിക്ക് ഡൈ ചെയ്യുന്നതിനോട് താല്പര്യമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്, ഞാൻ അതൊന്നും അല്ല പറഞ്ഞു വരുന്നത്. ഞാൻ അല്ലാതെയുള്ള ഫാഷൻ കളിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓർക്കുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് അവിടെ വിളിച്ചു പറയുന്നത്? നമ്മൾ വിളിച്ചു പറയുന്നത്, ദൈവമേ അങ്ങയുടെ സൃഷ്ടിപ്പ് ശരിയായിട്ടില്ല, അതുകൊണ്ട് ഞാൻ എൻ്റേതായ കുറച്ച് എന്താ പറയുക മാറ്റങ്ങൾ എൻ്റെ ശരീരത്തിൽ വരുത്തുകയാണ്. എന്ന് വെച്ചാൽ ദൈവം എനിക്ക് തന്ന ചുരുണ്ട മുടി അത്ര ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദൈവമേ അങ്ങ് തന്ന ആ ചുരുണ്ട മുടി അത്ര നല്ലതായിട്ടില്ല, അതുകൊണ്ട് ഞാനത് അതിനകത്തൊരു കറക്ഷൻസ് വരുത്താൻ പോകുകയാണ്. ഇതല്ലേ നമ്മൾ വിളിച്ചു പറയുന്നതല്ലേ? നമ്മൾക്ക് ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ആ വ്യക്തി അത് എന്താ പറയുക അതിനകത്ത് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഉണ്ടാക്കി കൊടുത്ത സംഭവം ആ പുള്ളിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ടാണ് പുള്ളി അതിനകത്ത് മോഡിഫിക്കേഷൻ വരുത്തിയത് എന്ന് നമ്മൾ അല്ലേ, നമ്മൾ അങ്ങനെ തന്നെയല്ലേ ആണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എന്ന് ദൈവം എന്നോട് സംസാരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എൻ്റെ മനസ്സിൽ ദൈവം സംസാരിക്കുവാൻ, സൗണ്ടിലൂടെ അല്ല കേട്ടോ, എൻ്റെ മനസ്സിൽ ദൈവം സംസാരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ഞാൻ അന്ന് തീരുമാനിച്ചു, ദൈവമേ ഒരിക്കലും അല്ലെങ്കിൽ ഞാൻ ഈ പുരികമൊന്നും ത്രെഡ് ചെയ്യാൻ പണ്ടേ പോകത്തില്ല. വിശ്വാസത്തിലൊക്കെ വരുന്നതിന് മുൻപ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വേദന, അസഹനീയമായ വേദന എനിക്ക് സഹിക്കാൻ പറ്റത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി പണ്ടേ ചെയ്യത്തില്ല. വിശ്വാസ ജീവിതത്തിൽ വന്നതിന് ശേഷവും ഞാൻ പുരികം ത്രെഡ് ചെയ്യുന്ന പരിപാടിയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ എൻ്റെ മുടി സ്ട്രൈറ്റനിങ് ചെയ്യണം എന്നുള്ള ആഗ്രഹവും എന്നെ വിട്ടുമാറുവാനായിട്ട് ഇടയായി. പിന്നെ ഞാൻ ഒരു എന്താ പറയുക ഇതൊന്നും ചെയ്യാറില്ല. ഞാൻ എന്താ പറയുക ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുന്ന പരിപാടി, മേക്കപ്പ് ചെയ്യുന്ന പരിപാടി ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം അത് ഒക്കെ ദൈവം എന്നിൽ നിന്ന് എടുത്തു മാറ്റിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും ഞാനിപ്പോൾ ചെയ്യാറില്ല. ഓക്കെ, എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ വന്നതിന് ശേഷം ഞാൻ ചെയ്യാറില്ല. അതൊക്കെ ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നോ നിങ്ങൾ ഇനി അല്ലാതെ ചെയ്താൽ സ്വർഗത്തിൽ പോകത്തില്ലെന്നോ നിങ്ങൾ ബിരുദ പ്രാപിക്കത്തില്ലെന്നോ ഒന്നും ഞാൻ പറഞ്ഞു വരുന്നില്ല. ഞാൻ ദൈവം എന്നെ പഠിപ്പിച്ച കാര്യം മാത്രം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒറ്റ കാര്യം മാത്രം ഓർക്കുക, നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ അല്ലേ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ത്യജിക്കാൻ തയ്യാറായി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ദൈവത്തിന് ഒരു പ്രത്യേക ഒരു താല്പര്യമുണ്ടാകും അല്ലേ? നമ്മളുടെ ഏത് വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളൊരു പ്രത്യേക കാര്യം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാനായിട്ട് എന്താ പറയുക, നമ്മൾ ചെയ്യുമ്പോൾ ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും അല്ലേ? നമ്മൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ എന്താ പറയുക ഹയറായിട്ടുള്ള ഓഫീസേഴ്സ് പോയിട്ടില്ല, അവരവിടെ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഓഫീസിലിരിക്കുമ്പോൾ എൻ്റെ മേഡമൊക്കെ പോയിട്ടില്ല എങ്കിൽ ഞാൻ അവിടെ ഇരിക്കും. എന്നിട്ട് ഞാൻ മേഡം ഞാനും കൂടി ഇരിക്കട്ടെ, മേഡം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അവർ ആദ്യം പറയും വേണ്ട പോയിക്കോ എന്ന് പറയും. എന്നാൽ ആ പോയിക്കോ എന്ന് പറയുന്നതിനകത്ത് അവർക്കൊരു നമ്മൾ ഇരുന്നാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ട്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റോ 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ അവരോട് കൂടി നമ്മൾ അവിടെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു, എന്നാലും നമ്മൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ എന്താണെന്നറിയാമോ, അവർക്കൊരു നമ്മളോടൊരു സ്നേഹം തോന്നും അല്ലേ? എന്ന് പറയുന്നത് പോലെയാണ് ദൈവത്തിനും കേട്ടോ. നമ്മൾ ചിലതൊക്കെ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ ചിലതൊക്കെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, ദൈവത്തിന് നമ്മളോടൊരു ഫേവർ ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് എൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ ഞാനൊന്ന് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഉപകാരമാണ്. കുറച്ചും ചെറുപ്പക്കാരൊക്കെ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്, എനിക്ക് കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാകുവാണെങ്കിൽ ഉപകാരമാകട്ടെ. ഫൈനലി എന്താണ്, നമ്മൾ മനുഷ്യരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. മനുഷ്യരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ആഭരണവും ഊരണ്ട, നമ്മൾ വെള്ളയും വെള്ളയും ധരിക്കണ്ട. നമ്മളെന്താണ് ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം, ദൈവം നമ്മളുമായിട്ടുള്ള അല്ലേ കണക്കിടുന്നവൻ ആരാണ്? ദൈവമാണ്. അപ്പോൾ അതുകൊണ്ട് ആ കണക്ക് നമ്മൾ ദൈവവുമായിട്ട് മാത്രം സൂക്ഷിച്ചാൽ മതി. ഓക്കെ, എനിവേ അവനവന് കിട്ടുന്ന ഒരു കൃപയ്ക്കനുസരിച്ച് ജീവിക്കുക. ഇനി നമ്മൾക്ക് ആഭരണം ഊരണം എന്നോ അങ്ങനെയുള്ളൊരു ഗൈഡൻസ് ഒന്നും നമ്മൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ആഭരണം ഇട്ടുകൊള്ളുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മുടി മുമ്പോട്ടിടണം, ഇനി അതല്ല സ്ട്രൈറ്റനിങ് ചെയ്യണം, പിന്നെ എന്താ പറയുക ത്രെഡ് ചെയ്യണം, എന്താ പറയുക നമ്മൾക്ക് ഇതൊക്കെ ഇടണം, എന്താ പറയുക പുട്ടി അതും ഇതൊക്കെ ഇടണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളവരൊക്കെ ഇട്ടോളുക. ഞാൻ അതിനൊന്നും എതിരല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്, ഓരോരുത്തർക്കും ലഭിച്ച കൃപയ്ക്കനുസരിച്ച് നമ്മൾ ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ടാമത് ദൈവത്തോട് ചോദിക്കുക, ദൈവമേ എൻ്റെ കാര്യത്തിൽ, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ, എൻ്റെ എന്താ പറയുക ഡ്രസ്സിങ്ങിൽ, എൻ്റെ മുടിയുടെ കാര്യത്തിൽ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ദൈവമേ ഞാൻ കറക്ഷൻസ് വരുത്തേണ്ടതുണ്ട് എങ്കിൽ ദൈവമേ അവിടുന്ന് എന്നെ ഒന്ന് പഠിപ്പിക്കണമേ, എനിക്ക് കറക്ഷൻസ് വരുത്തുവാനുള്ള കൃപ തരണമേ എന്ന് ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവം അത് വേണ്ടുന്ന ഗൈഡൻസുകൾ നമ്മൾക്ക് തരും. ആ ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോവുക. എന്തായാലും എല്ലാത്തിലും ഫൈനലി എന്താണ്, പുറമേ ഉള്ളതൊന്നുമല്ല, നമ്മളുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. അതാണ് ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.